ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഇവിടുത്തെ പിന്നെ റവയൊക്കെ ചേർത്തിട്ട് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. റവ മാത്രമല്ല, നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ഹെൽത്തി സ്നാക്കായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ടേസ്റ്റോട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്കിതാ ഇതുപോലൊരു മീഡിയം സൈസിലുള്ളൊരു മൂന്ന് അച്ച് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മളിതിലേക്ക് ഒരു കപ്പ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഉരുക്കി മാറ്റി വയ്ക്കാം. അതൊന്ന് ചൂടാറിയ ശേഷം മാത്രമേ നമ്മൾ ഈ മിക്സിയിലോട്ട് നമ്മൾ അരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് റവയും അര കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിലേക്ക് ഇതാ അര ടീസ്പൂണോളം ഉപ്പ്, മുതിര മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം പകുതി ഒഴിച്ചെടുത്ത ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഈ പൊടിയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ അത് കട്ട കട്ടയായിട്ട് കിടക്കും. പിന്നെ ഇതാ നമ്മളിതേപോലെ ബാക്കിയുള്ള മാവും കൂടി, നല്ല മാവെല്ലാം നമ്മൾ ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എടുത്ത് ശർക്കരപ്പാനി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ചൂടാറിയ വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഈ റവേൻ്റെ തരിയൊക്കെ ഇങ്ങനെ കാണും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ചൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് അര ടീസ്പൂണോളം ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്, അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂണോളം സോഡാപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് പിന്നെ നമ്മുടെ റവയൊക്കെ കുറച്ചും കൂടി ഒന്ന് കുതിർന്ന് വരും. ആ സമയത്ത് നമ്മൾ സാധാരണ ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ ഉണ്ടാക്കുന്ന ആ ബാറ്ററിൻ്റെ രീതിയിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുത്താൽ മതിയാകും. ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ വെള്ളം മാത്രം മതിയാകും, ഒരുപാട് ലൂസായി പോവണ്ട. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് രണ്ടാമത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇത് ഒരുപാട് സമയമൊന്നും നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. വേഗം തന്നെ നമുക്ക് ചൂടായ എണ്ണയിലേക്ക് കോരി അപ്പം ഒഴിച്ചുണ്ടാക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ ഒരു സ്പൂണ് കൊണ്ട് ഇതാ ഇതുപോലെ നമ്മൾ എണ്ണയിൽ നിന്ന് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം, എന്നാലേ അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ചു മറിച്ചിട്ട് ഇതുപോലെ മുകൾ വശത്തേക്ക് ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി എടുക്കുക. ആ സമയത്ത് നമുക്ക് നന്നായിട്ടിത് പൊങ്ങി വരും. ഇത് നമ്മുടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഈ ഒരു കളർ വരുമ്പോൾ നമുക്കിതൊന്ന് വാങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നിങ്ങൾ ബാറ്റർ തയ്യാറാക്കുമ്പം ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം മൈദ കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ പാളി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അതങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് പിന്നെ റവയും അതുപോലെ തന്നെ പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുറച്ച് സമയമൊന്ന് വേവണം. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് ശേഷം മാത്രം നമ്മളിത് രണ്ട് സൈഡും വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പുറകുവശം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, ഉള്ളിൽ ആ മാവ് അതേപോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ റവ ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ മുകൾ വശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നല്ല നല്ല റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ, ബൈ.